അടിച്ച് കയറി വാ. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് ലൈവ് സൈലൻ്റാണ്. ലൈവ് இது வந்து சைலண்டான லைவு.
അയ്യോ.
என் புள்ள பக்கத்து இருக்க, அதுக்காக பெரிய சத்தம் போட்டுட்டு இருக்கும்.
അച്ഛൻ അച്ഛൻ അച്ഛ അച്ഛൻ എന്താ നീ അച്ഛ അച്ഛ ഇവിടെ നോക്ക.
இங்க வா வா, லைவ் லைவ் பார்ப்போம் லைவ்.
ചേച്ചി. അയ്യോ അമ്മച്ചി ഇങ്ങോട്ട്
ம் ம்
എവിടെ? ആ അച്ഛാ പച്ച
ம் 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 ம்.
കണ്ണ് കണ്ണ് തീരെ പാത്രം എടുത്ത കാഞ്ചി കാഞ്ചി
ഗാന്ധിജി അല്ല, നെഹ്റു.
നെഹ്റു തന്നെ.
നെഹ്റു. നാളെ നാളെ ഏത് ദിവസമാണ്?
മഞ്ഞ
നാളെ ഏത് ദിവസമാണ്? ശിശുദിനം.
കാഞ്ചി കാഞ്ചി
ഉം ശിശു ഉം ഗാന്ധിജി അല്ല, നെഹ്റു.
നഗരു നഗര.
ആ ആ ഏതാ പാട്ട്?
ഞങ്ങൾ നഗര.
ചാച്ചാജി.
ചാച്ചാജി. അമ്മ എന്നെ നഗറുണ്ട്.
ആ, നെഹ്റുവിനെ കുട്ടികളൊക്കെ വിളിക്കുന്നതാണ് ചാച്ചാജി.
ചാച്ചാജി എന്റെ ചാച്ചാച്ചി, ഞങ്ങളെ സ്വന്തം ചാച്ചാച്ചി.
അവിടെ ആരും ഇല്ല, നീ ഇരുന്ന് പാടാൻ.
വെള്ളയെടുപ്പം രാജാ പോകും തൊപ്പി മറന്ന് ചാച്ചാച്ചി കാണാൻ എന്തൊരു ചേലാണ്.
റജിഷ്.
സ്നേഹത്തിന്റെ പര്യായം.
അരിയാരം അരിയാരം.
ഉം ഉം പാടിക്കോ. ചാച്ചാജി.
എന്റെ ചാച്ചാച്ചി, ഞങ്ങളെ സ്വന്തം ചാച്ചാച്ചി, വെള്ളയുടുപ്പും റോച്ചാ
ഉം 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 ഉം
തപ്പി മളഞ്ഞ്
ഉം.
കാണാൻ എന്തൊരു ചേലാണ് സ്നേഹത്തിന്റെ അവനാരെ.
ഉം, ആ ഇപ്പം മൂന്ന് പേര് വന്നു.
ആ
ഉം, പാടിക്കോട്. നാളെ പാടാൻ പോണ പാട്ട് പാടിക്കോട്.
അരുപത്ത്.
ചാച്ചാജിയുടെ പാട്ട്. ഏ, വൃത്തികേട് കാണിക്കാതെ.
അങ്ങനെയൊന്നും കാണിക്കല്ലേ. ശിശുദിനത്തിന് നാളെ സ്കൂളിൽ പാടാൻ പോകുന്ന പാട്ട് പാട്.
അറിഞ്ഞുകൂടെ.
അയ്യയ്യേ,
അതല്ലേ ഇപ്പൊ പാടിയത്.
ആ, ഇനി ഒന്നുകൂടെ പാ
അതിപ്പോ പാടിയപ്പോ ആരും കേട്ടില്ല. മക്കളൊന്നുകൂടി പാടിക്കോളൂ.
ചാച്ചാച്ചി എന്റെ ചാച്ചാച്ചി, ഞങ്ങളെ സ്വന്തം ചാച്ചാച്ചി, വെള്ളയുടുപ്പും റോസാപ്പൂവും തപ്പി വളഞ്ഞ ചാച്ചാച്ചി,
ആ ഉം ഉം ഉം.
കാണാൻ
ചേക കാണാൻ എന്തൊരു ചേരാണ്, ചേകത്തിന്റെ അവതാരം ചാച്ചാച്ചി എന്റെ അവനാരം
സ്നേഹത്തിന്റെ എന്ത്? സ്നേഹത്തിന്റെ
അനാരം പരിഹാരം,
പരിഹാരം.
പര്യായം പര്യായം
അയ്യോ.
ത്യാഗത്തിന്റെ പരിഹാരം ചാച്ചാച്ചി എന്റെ ചാച്ചാച്ചി, വെള്ളയുടുപ്പും റോസാപ്പൂവും തപ്പി വളഞ്ഞ ചാച്ചാച്ചി, കാണാൻ എൻ്റെ ഒരു ചേരാണ്,
ഉം.
ത്യാഗത്തിന്റെ അവതാരം ചാച്ചാച്ചി എൻ്റെ പരിഹാരം
സ്നേഹത്തിന്റെ പര്യായം പര്യായം.
പര്യായം ത്യാഗത്തിന്റെ പര്യായം ചാച്ചാച്ചി എന്റെ ചാച്ചാച്ചി, വെള്ളയുടുപ്പും റോസാപ്പൂവും തപ്പി വളഞ്ഞ ചാച്ചാച്ചി.
ഉം.
മാറ്റി.
ഇതാണ് നാളെ പാടാൻ പോകുന്ന പാട്ട്.
പാട്ട്
Syed hi hi.
നെഹ്റുവാണ്, ഗാന്ധിജിയല്ല, Nehru.
Shahul Ahammed Hameed
Hameed.
നെഹ്റുവിനെ വിളിക്കുന്ന കുട്ടി എന്താണ്? ചാച്ചാച്ചി.
ആ, അതന്നെ.
hi hi. കാണുന്നവര് വരുന്നവര് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. അത് നമ്മുടെ ലൈവിൻ്റെ ഇടയിൽ മകള് കയറി വന്നതാണ്, അച്ഛാ ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞു.
അച്ഛാ
ഓ, അങ്ങനെ വൃത്തികേടൊന്നും കാണിക്കാതെ അവരൊക്കെ ഓടിക്കളയും. അതാ എല്ലാവരും പോയി, കണ്ട
പോയില്ല
പോയി പോയി.
പോയില്ല. എല്ലാരും വന്നു.
എന്താണ് ഈ സയ്യിദ് ഹായ്?
വരാൻ പറഞ്ഞില്ലേ? വരാം.
അത് വരണതാണ്.
സൈഡ് ഹായ് ഹായ് പറയാം, നമുക്ക് ടാപ്പ് ചെയ്യാം.
ഹായ്
അത് ലൈവ് കാണുന്നവർക്കുള്ള ഓപ്ഷനാണ്.
ഹായ്.
അത് അവർ പറയും ഹായ് ഹായ്.
എല്ലാരും ഫുഡൊക്കെ കഴിച്ച് അഞ്ചു പേര്.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാ?
പിന്നെന്താ, ഒരു നാൽപ്പത്തി നാല് പേര് വന്ന് ആരും ലൈക്ക് ചെയ്യില്ല. എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറ മക്കളെ.
എല്ലാവരും ലൈക്ക് എന്റെ പാട്ട്.
പാട്ട് വേറെ അറിയാന്നുള്ളൊരു പാട്ട് കൂടി പാടിക്കോളൂ.
മിന്നൽ വളപ്പാട്.
മിന്നവള കയ്യിലിട്ട പെണ്ണയകെ എത്തിക്കൊട എത്തകില്ല മാരിവിലാണ് നീ. മിന്നവള കയ്യിലിട്ട പെണ്ണയകെ എത്തിക്കൊട എത്തകില്ല മാരിവിലാണ് നീ.
കണ്ണോട് കണ്ട
കണ്ടെത്തിനാൻ ആയിരം പൂത്ത് വീണു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തെളിഞ്ഞു. കാണാതെ വന്നപ്പോ തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാറായി. തൊട്ടപ്പോ തേന്നെറിഞ്ഞു, പൂ പോലെ തേന്നെറിഞ്ഞു. ഉള്ളിൽ ഒളിച്ചൊരു മോഹമില്ല, കള്ളക്കറ തുള്ളികളായി കണ്ട നേരം തുള്ളികളായി മിന്നൽ മിന്നലായി. മിന്നവള കയ്യിലിട്ട പെണ്ണയകെ കെട്ടിക്കട ഇത്തകില്ലേ മാരിവില്ലാണ് മിന്നവള കയ്യിലിട്ട പെണ്ണയകെ എത്തിക്കട എത്തുകില്ലേ മാരിവിലാണ് മിന്നവള.
ഇനി വേറെ പാട്ട് അറിഞ്ഞൂടെ?
ആ അറിയാം. ഇത്തിക്കോട
എന്തൊരു ചേലാണ്.
എന്തൊരു ചേരാണ്, നെഞ്ചിലെന്നേരാണ്, എന്റെ കിണാവാണ്, എന്റെ നീയാണ്.
ലൈക്ക് ആ മകളിൽ ആ ലൈക്കിന്റെ സിമ്പൽ കാണില്ലേ, അതിലാണ് ടച്ച് ചെയ്യാൻ.
ആ
അപ്പോഴേ ലൈക്കിന്റെ ഓപ്ഷൻ വരൂ. അല്ലെങ്കിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ.
അടുത്തെന്താണ് അമ്മേ?
പാടിക്കോ, നിനക്ക് ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ.
എനിക്ക് ജോണി ജോണി ഇച്ചവയെ വളരെ ഇഷ്ടം.
ആ, അപ്പൊ പാടിക്കോ.
Johnny Johnny yes papa, eating sugar no papa, telling nuts no papa, open your mouth ha ha ha.
ലൈക്കുകളൊന്നും വരുന്നില്ലല്ലോ. എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറ.
എല്ലാവരും ലൈക്ക് ചെയ്യുന്ന പാട്ട്.
പാട്ട് ലൈക്ക് ചെയ്യൂ. മക്കളെ കളിച്ച ഡാൻസ് ലൈക്ക് ചെയ്യാൻ പറയണം.
ഞാൻ കളിച്ച ലൈക്ക്.
കുഞ്ഞിനെ കുത്തി കാണിക്കണ.
അച്ഛാ, അവരില്ലേ, അവര് ഓടിപ്പോയി.
ഒരു അഞ്ചു പേരുണ്ട്, അഞ്ചു പേരുണ്ട്.
ഇല്ല, ഓടിപ്പോയി.
ഓടിപ്പോയി മക്കളെ പാട്ട് കേട്ട് ഓടിപ്പോയതാ.
ഉം, ഉം.
പിന്നെ അങ്ങനെ കാണിക്കില്ലേ, കാലും കയ്യും ഒന്നും പൊക്കി എന്നെ ചവിട്ടി തള്ളിയിടല്ലേ.
തള്ളിയിടും.
തള്ളിയിടുമെങ്കിൽ നിന്നെ എടുത്ത് ഞാൻ തൂരി തരും.
ഇല്ലേ?
അങ്ങനെ കാണിക്കരുത്.
ഉം. എന്നോട് ഓടിപ്പോയിച്ചോ?
എല്ലാവരും ഓടിപ്പോയി.
ഇനി ഒരാളേ ഉള്ളൂ.
യാ, ഒരാളേ ഉള്ളൂ.
ആകെ ഒരാള്.
മുന്നൂറ്റി പാടാം. Johnny Johnny yes papa, eating sugar no papa, telling no papa, open your mouth, ha ha ha. ഉം.
ചേട്ടി പാട്ടേ.
ഉം. എല്ലാരും വന്നാ? എല്ലാരും വന്നാ അച്ഛാ? എല്ലാരും വന്നാ?
എല്ലാരും വന്നിട്ട് പോയി മക്കളെ.
വന്നാ?
വന്നില്ല, മൂന്ന് പേരേ ഉള്ളൂ.
ഉം. Johnny Johnny eat papa, eating sugar no papa, telling no papa, open your ha ha ha.
ആ, എല്ലാരും വന്നു, എല്ലാരും.
ആ E
live എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
ഉം.
അവർക്ക് തോന്നുമ്പം വരും, തോന്നുമ്പം പോവും.
ഉം.
ഉം.
അച്ഛാ, അവര് വന്നില്ല.
ഉം. ഉം. ഉം.
അവര് ഓടിപ്പോയി.
അവരോടിപ്പോയി. അരമണിക്കൂർ ഇരിക്കണം, അപ്പോഴേ വരും.
അവര് രാവിലെ വരുള്ളൂ. അവര് ഉറങ്ങാൻ പോയി.
അവർക്ക് ഉറങ്ങാൻ സമയമൊന്നുമില്ല, അവരുടെ ഡ്യൂട്ടി ടൈമാണിത്.
ഓഹോ, ഇനി ഒരാളേ ഉള്ളൂ.
ഉം. രണ്ടുപേരുണ്ട്.
ഏ, കട്ട
അത് തന്നെ, കഷ്ടം കഷ്ടം.
നാശപരകളെ.
Tin tin G tin tin D G G G G. അങ്ങനെ കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞ.
മക്കളെ എണീറ്റ് വാ.
നീ പോണ, പുറത്ത് പോണ, ടി വി കാണാൻ പോണ?
അമ്മ മാത്രം വെക്കോ. ഫാനിട്, ചൂടെടുക്കണേ.
ഫാൻ ഇട്ടിരുന്ന് ലൈവ് ഇട്ടുക അല്ലേ?
ചൂടെടുക്കണേ.
രൂ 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 രൂ
ചാച്ചി ചൂ ചൂ ചാച്ചി ചൂ ചൂ.
വൃത്തികേടൊന്നും പാടരുത്, ഇല്ലെങ്കിൽ എണീറ്റ് പൊക്കോണം.
അത് കളിക്ക്.
അത് കലക്കി.
ആ, എല്ലാരും ഓടിപ്പോയി. ഇനി രണ്ട് പേരേ ഉള്ളൂ.
വാഴും ഉണ്ണിയല്ലോ നീ തന്നനനന തനനനനന തനനനനന.
എന്നെ അമ്മച്ചി.
ശ്ശ്. നാക്ക് നീട്ടരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് നാക്ക് നീട്ടരുതെന്ന്. ഇല്ല. കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ. എന്നെ കൊല്ലണം എൻ്റെ അമ്മോ. ഇതാണ് കങ്കാരു.
അയ്യാ, അയ്യാ, എന്റെ വീട്, എന്റെ വീട്.
വിട്ട് വിട്ട് പോ, എണീറ്റ് പോ. ഞാൻ ലൈവ് വിട്ട്. ഒരു നിവൃത്തിയില്ല ദൈവമേ.
ഉം. കങ്കാരു.
ശങ്കര.
വീണ്ടും തുടങ്ങിയടാ എടാ.
വീണ്ടും തുടങ്ങിയടാ.
വീണ്ടും തുടങ്ങി.
നീറ്റി പോ അങ്ങോട്ട്, എണീറ്റ്.
ദേ. അല്ല.
താമസിക്കില്ല.
കങ്കാരം.
ആരുമില്ലല്ലോ.
ആരില്ല.
അതുകൊണ്ട് ആരുമില്ല.
അയ്യേ.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പങ്കിളി.
ഇവിടെ ഇറങ്ങാം.
ഞാൻ ഇന്ന് ഇമാജിനേഷനിൽ രണ്ടു വരി പാട്ടുണ്ടാക്കി, പക്ഷെ അതിപ്പോ ഓർമ്മയില്ല.
ഉം.
മക്കൾ ഇരിക്കണമെങ്കിൽ മര്യാദയ്ക്ക് ഇരി, ഇല്ലെങ്കിൽ എണീറ്റ് പോ. അച്ഛൻ ലൈവ് എടുത്ത്.
വാ, വരണോ?
Don't close. ഇരുപത് സെക്കൻഡ്.
എന്തോന്ന്?
ആർക്കറിയാം ഈ ലൈവ്.
ഒരു ഗോളോ.
നോട്ടിഫിക്കേഷൻ.
മിനിറ്റ്
Da, da,
cut.
cut ചെയ്യണോ?
ല, നീയും.
എത്ര പേര്?